കഴിഞ്ഞ ഒരാഴ്ചയോളമായി ഗൃഹനാഥനെ കാണാനില്ലെന്ന് പരാതി. മാങ്കുളം ആനക്കുളം സ്വദേശി മോനിച്ചനെന്ന് വിളിക്കുന്ന മുണ്ടക്കൽ തോമസ് വർക്കിയെയാണ് കഴിഞ്ഞ ബുധനാഴ്ച മുതൽ കാണാതായത്. ഉറിയൻപെട്ടി ആദിവാസി മേഖലയിൽ നിന്നും തേനീച്ചപ്പെട്ടി വാങ്ങി വരാമെന്ന് പറഞ്ഞു പോയ മോനിച്ചൻ ദിവസം ഇത്രയായിട്ടും മടങ്ങിയെത്തിയിട്ടില്ലെന്ന് കുടുംബം പറയുന്നു. സംഭവത്തിൽ കുടുംബം മൂന്നാർ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് മോനിച്ചൻ ഉറിയൻപെട്ടി ആദിവാസി മേഖലയിൽ നിന്നും തേനീച്ചപ്പെട്ടി വാങ്ങി വരാമെന്ന് പറഞ്ഞ് ആനക്കുളത്തെ വീട്ടിൽ നിന്നും പോയത്. ആനക്കുളത്ത് നിന്നും ഈറ്റച്ചോലയാറിന് മറുകരയുള്ള കാനനപാതയിലൂടെയായിരുന്നു യാത്ര. പക്ഷേ ദിവസം ഇത്ര പിന്നിട്ടിട്ടും മോനിച്ചൻ തിരികെ വീട്ടിലെത്തിയിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി.
പിന്നെ തേനീച്ചപ്പെട്ടി മേടിക്കാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി കുടിക്ക് ഉറിയൻപെട്ടി കുടിക്ക് പോയി. എന്നിട്ട് പുള്ളി ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. ആളുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് അറിഞ്ഞു കിട്ടാൻ ഉള്ളൊരു വഴി.
മോനിച്ചൻ തിരികെ എത്താതായതോടെ കുടുംബം മൂന്നാർ പോലീസിൽ പരാതി നൽകി. പോലീസിന്റെയും വനംവകുപ്പിന്റെയും പ്രദേശവാസികളുടെയും ഒക്കെ നേതൃത്വത്തിൽ കാനനപാതയിലും പരിസര പ്രദേശത്തുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഊർജിതമായ പരിശോധന നടത്തിയെങ്കിലും മോനിച്ചനെ സംബന്ധിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. ആദിവാസി മേഖലയിലേക്കും മോനിച്ചൻ എത്തിയിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്ന വിവരം. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ മോനിച്ചന്റെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്തിരുന്നുവെന്നും പിന്നീട് ഫോൺ നിശ്ചലമായെന്നും ഭാര്യ മോളി പറഞ്ഞു. മോനിച്ചൻ തിരികെ എത്തുമെന്ന പ്രതീക്ഷയിൽ ഭാര്യ മോളിയും കുടുംബാംഗങ്ങളും ഒരാഴ്ചയായി കാത്തിരിക്കുകയാണ്.